നമസ്കാരം. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായിട്ട് ലോക പോലീസായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്കയ്ക്ക് അവരുടെ സൈനിക സാന്നിധ്യമില്ലാത്ത രാജ്യങ്ങൾ ചുരുക്കമാണ് എന്ന് തന്നെ പറയാം. ഏതാണ്ട് അറബ് നാടുകളിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അവരുടെ സൈനിക താവളങ്ങളുണ്ട്. അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്നു, പാകിസ്ഥാനിൽ ഇപ്പോഴും നിലവിലുണ്ട്. അതേ അതേപോലെ തന്നെ ഇനിയിപ്പോൾ അറബ് നാടുകളെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ ഈ എല്ലാ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും അവരുടെ പുണ്യസ്ഥലമായിട്ട് കണക്കാക്കപ്പെടുന്ന മെക്ക, മദീന ഒക്കെ ഈ അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളുടെ ആ സുരക്ഷയിലാണ് കഴിയുന്നത്. അവർക്കവിടെ സൈനിക താവളങ്ങളും മറ്റുമൊക്കെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, സൗദിയിൽ അവിടെ മതനിയമമുണ്ട്. പക്ഷേ അവിടുത്തെ അമേരിക്കക്കാർക്ക് ഇതൊന്നും ബാധകമല്ല. അവർ താമസിക്കുന്നിടത്ത് വേറെ നിയമമാണ്, അവിടെ സൗദിയുടെ നിയമമൊന്നുമല്ല. അതേപോലെ തന്നെ പാകിസ്ഥാനിലുമുണ്ട്. പാകിസ്ഥാനിലെ നൂർഖാൻ എയർബേസ് എന്ന് പറഞ്ഞ സ്ഥലം, അത് ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് വലിയ സംസാര വിഷയമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ അമേരിക്കയുടെ സൈനിക സാന്നിധ്യമുണ്ട് എന്ന് ലോകത്തെ മുൻനിരയിൽ നിൽക്കുന്ന ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും അറിയാം. ഇന്ത്യക്ക് നൂറ് ശതമാനം അറിയാം അവിടെ സൈനിക സൈനിക സാന്നിധ്യമുണ്ട്, അമേരിക്കയുടേതായിട്ടുള്ള സൈനിക സാന്നിധ്യമുണ്ട്. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമുക്കതൊന്നും വിഷയമായിരുന്നില്ല. നമ്മൾ നമ്മുടെ വജ്രായുധമായിട്ടുള്ള ബ്രഹ്മോസ് ഉപയോഗിച്ച കൂട്ടത്തിൽ അവിടേക്കും അടിക്കുകയുണ്ടായി. ഈ നൂർഖാൻ എയർവേസ് നമ്മൾ അടിച്ചു തകർത്തു എന്നാണ് പറയുന്നത്. അവിടെ അമേരിക്കക്കാരടക്കമുള്ളവർ കൊല്ലപ്പെട്ടിട്ടുണ്ടും എന്ന് പറയുന്നു. പക്ഷേ ഒരു സ്ഥിരീകരണമില്ല. അമേരിക്ക സ്ഥിരീകരിക്കാനും പോകുന്നില്ല. കാരണം മറ്റൊരു രാജ്യത്ത് വെച്ച് അവരുടെ സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഒരിക്കലും ഒരു രാജ്യം സമ്മതിക്കില്ലല്ലോ. ഒരുപക്ഷെ അതിനുശേഷമായിരിക്കാം ട്രംപും അമേരിക്കയൊക്കെ ഇന്ത്യക്കെതിരെ തിരിയുകയും ട്രംപാണ് ആദ്യം ആ യുദ്ധം നിർത്താനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോയെന്നൊക്കെ പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി നോക്കിയത്. പിന്നീട് ഇതുവരെയുള്ള സംഭവവികാസങ്ങളുടെയൊക്കെ തുടക്കം ഒരുപക്ഷെ ഈ നൂർഖാൻ എന്ന എയർബേസ് ഇന്ത്യ അടിച്ചതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവിടെ അതുവരെ ചില രാജ്യങ്ങൾ വിശ്വസിച്ച് വന്നിരുന്ന ചില വിശ്വാസങ്ങൾ തകർന്നടിഞ്ഞൊരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പലപ്പോഴും ഈ അമേരിക്കയ്ക്ക് ഈ മറ്റ് രാജ്യങ്ങൾ ഇടം കൊടുക്കുന്നത്, സൈനിക താവളമായിട്ട് ഇടം കൊടുക്കുന്നത്, അമേരിക്കയ്ക്ക് അങ്ങനെ ഇടം കൊടുക്കുന്നത് വഴി തങ്ങളുടെ രാജ്യം കൂടി സുരക്ഷിതമായിരിക്കും എന്ന കാരണത്താലാണ്. അതായത് മറ്റേതെങ്കിലും രാജ്യങ്ങൾ തങ്ങളെ ആക്രമിക്കുമ്പോൾ അത് അമേരിക്കയെ കൂടി ബാധിക്കുന്നു. അങ്ങനെ അവരും തങ്ങളുടെ കൂടെ കൂടി തങ്ങൾക്ക് വേണ്ടിയിട്ട് ചേർത്ത് നിൽക്കും, അല്ലെങ്കിൽ തങ്ങളെ ആക്രമിക്കാമെന്ന രാജ്യത്തിനെ തിരിച്ചാക്രമിക്കുമെന്ന ഒരു വിശ്വാസത്തിലാണ് പലരും ഇവരെ ഇവർക്ക് ഇടം കൊടുക്കുന്നത്. അത് ഗൾഫ് രാജ്യങ്ങളും അങ്ങനെ തന്നെ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഖത്തറിലേക്കും, ഖത്തറിൻ്റെ കാര്യം അത് തന്നെയാണ്. അവിടേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ പാകിസ്ഥാൻ അങ്ങനെ വിശ്വസിച്ചിരുന്നു, അവരൊരു മൂഢസ്വർഗത്തിലായിരുന്നു എന്ന് ഇന്ത്യ തെളിയിച്ചു കൊടുത്തു. അമേരിക്കയല്ല, ഇനി ഏത് രാജ്യത്തിൻ്റെ ഒരു സൈനിക താവളം അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്കത് വിഷയമല്ല. ഞങ്ങളെ നോവിച്ചിട്ട് പോയ തീവ്രവാദികളെ ഞങ്ങൾ വകവരുത്തുമ്പോൾ അതിന് എതിർക്കാനോ ചെറുക്കാനോ വന്നാൽ അവരെ കൂടി ഞങ്ങൾ അടിക്കുമെന്നൊരു കൃത്യമായ സന്ദേശമാണ് കൊടുത്തത്. കാരണം നമ്മൾ ആ സൈനിക നടപടി അവിടെ ചെയ്തപ്പോൾ ആദ്യം നമ്മൾ തീവ്രവാദി കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചത്. പക്ഷേ അവർക്ക് തട്ടുകേട് പറ്റി, അതായത് പാകിസ്ഥാന് കുറച്ചിലുണ്ടായി, നാണക്കേടുണ്ടായി എന്ന് തോന്നിയപ്പോൾ അവർ സൈനികമായിട്ട് നമ്മളെ തിരിച്ചടിക്കാൻ നോക്കി. അപ്പോൾ മാത്രമാണ് നമ്മൾ അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. അങ്ങനെയാണ് ഈ നൂർഖാനും ആക്രമിക്കപ്പെട്ടത്. പിന്നീട് കിയാര കുന്നുകളൊക്കെ ആക്രമിച്ചൊന്നും ഇല്ല എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പാകിസ്ഥാന് നല്ല അടി കിട്ടി, ആ കൂടെ അമേരിക്കയ്ക്ക് കിട്ടി എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അമേരിക്കയുടെ ഒരു സൈനിക താവളം ഒരു രാജ്യത്തുണ്ടെങ്കിൽ ആ രാജ്യം സുരക്ഷിതമാണ് എന്ന ആ വിശ്വാസം ഇന്ത്യയാണ് ആദ്യം തകർത്ത് കയ്യിൽ കൊടുത്തത്.
ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പ് ഖത്തറിൽ അത് ഇസ്രയേലും തെളിയിച്ചു കൊടുത്തു. ഒരുപക്ഷെ ഇസ്രയേൽ ഖത്തറിൽ കയറി ഈ ഹമാസ് തീവ്രവാദികളെ കൊല്ലുന്നത് അമേരിക്കയുടെ അറിവോടുകൂടിയാണെങ്കിലും വീണ്ടും അമേരിക്കയുടെ വിശ്വാസ്യതയാണ് അവിടെ തകരുന്നത്. കാരണം ഖത്തർ എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് അവിടെ അവിടെ ഇടം കൊടുത്തത്? അവിടെ അമേരിക്കക്കാരേ ഉള്ളൂ എന്നാണ് ഖത്തറിലൊക്കെ പോയിട്ട് വരുന്നവർ പറയുന്നത്. ഈ ഖത്തറിലെ പട്ടാളക്കാരൊന്നും ഭൂമിയിൽ കുനിഞ്ഞൊരു കറുകമ്പുല്ല് പോലും എടുക്കാൻ കഴിവില്ലാത്തവരാണ് എന്നാണ് പറയുന്നത്. കാര്യം തിന്നു കുടിച്ച് മതിച്ച് കിടക്കുന്നവർ, അവർക്കൊരു യുദ്ധം ചെയ്യാനോ മറ്റോ ഒന്നും അല്ലെങ്കിൽ ദീർഘകാലത്തേക്കുള്ള യുദ്ധം ചെയ്യാനുള്ള കഴിവൊന്നുമില്ല എന്നാണ് പറയുന്നത്. പകരം അമേരിക്കയുടെ സൈനിക താവളങ്ങളാണ് താവളങ്ങളാണ് അവിടെ ഉള്ളത്. ഇത് കണ്ടിട്ടാണ് ഇവർ ഇത്ര കാലം അഹങ്കരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ പണമുണ്ട്, പൊട്ടന് ലോട്ടറി അടിച്ച പോലെ ഒരുപാട് പണം അവരുടെ കയ്യിലുണ്ട്, അത് സത്യമാണ്. പക്ഷേ അമേരിക്കയുടെ ഈ സൈനിക താവളങ്ങളും അവരുടെ അത്യാധുനികമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യമാണ് ഖത്തർ. എന്നിട്ടും ആ ഖത്തറിൻ്റെ മുകളിൽ കൂടെ ഇസ്രയേൽ അവരുടെ ലക്ഷ്യം സാധിച്ചു. അത് അമേരിക്കയുടെ അറിവോടെയാണെങ്കിലും അല്ലെങ്കിലും. ഇവിടെ മനസ്സിലാകുന്ന ലോകക്രമം മാറി. അമേരിക്ക എന്ന് പറയാൻ ഇപ്പോഴൊരു ലോക പോലീസിൻ്റെ റോളൊന്നുമില്ല. അമേരിക്കയുടെ തലയിലിരുന്ന ലോക പോലീസിൻ്റെ തൊപ്പി ഇപ്പോൾ താഴെ ആരൊക്കെയോ ചേർന്ന് അവൾ ഊരി വെപ്പിച്ചിരിക്കുന്നു. അതിനി ആരെടുത്ത് അണിയും എന്നതാണ് ഇനി ഒരുപക്ഷെ വരും കാലത്ത് ലോകം ഉറ്റുനോക്കുന്ന കാര്യം. അത് ചൈന എടുത്തണിയുമോ, റഷ്യ എടുത്തണിയുമോ, അതോ നമ്മുടെ ഇന്ത്യ എടുത്തണിയുമോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളും നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട് ജിയോ പൊളിറ്റിക്സ് എന്നും അതുപോലെ തന്നെ ഡീപ് സ്റ്റേറ്റ് എന്നും ഒക്കെ മറ്റും. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ പറ്റിയൊക്കെ ഒരുപാട് കഥകളും വാർത്തകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്കും അതുപോലെ ഒരു ഇന്ത്യൻ ഡീപ് സ്റ്റേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? ഒരുപക്ഷെ വിശ്വ വിശ്വസിച്ചേ മതിയാവൂ. പല രാജ്യങ്ങളിലും അമേരിക്ക ചെയ്യുന്ന പോലെ ചില കാര്യങ്ങളാണോ നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ശ്രീലങ്കയിൽ, ബംഗ്ലാദേശിൽ, ഇപ്പോൾ നേപ്പാളിൽ അവിടത്തേക്ക് ഭരണം പോകാനുള്ള കാരണം American deep state deep state തന്നെയാണോ, അതോ നമുക്ക് ഈ ഉണ്ട് എന്ന് ചിലരൊക്കെ പറയുന്ന നമ്മുടെ ഇന്ത്യൻ ഡീപ് സ്റ്റേറ്റ് ആണോ ഇതിൻ്റെ പിന്നിൽ എന്നറിയില്ല. എന്നാൽ ഈ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. പക്ഷേ ജിയോ പൊളിറ്റിക്സിൽ മേധാവിത്വത്തിന് വേണ്ടി ഇത്തരം ചില കാര്യങ്ങൾ കാലാകാലങ്ങളായിട്ട് ചില രാജ്യങ്ങൾ ചെയ്തു വന്നിരുന്നു. അത് അമേരിക്കയാണെങ്കിലും റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും ഒക്കെ. പക്ഷേ ആ ഒരു സ്പേസിലേക്ക് ഇന്ത്യ തീർച്ചയായിട്ടും എത്തുമ്പോൾ ഇന്ത്യയും അത്തരം ചില കളികൾ തീർച്ചയായിട്ടും ചെയ്തേക്കും. അതിൻ്റെ ഭാഗമാണോ എന്നറിയില്ല. എന്തായാലും ലോകക്രമം മാറി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ലോക പോലീസിൻ്റെ തൊപ്പി ഇപ്പോൾ അമേരിക്കയുടെ തലയിലൊന്നുമില്ല. അമേരിക്കയുടെ ഒരു സൈനിക കേന്ദ്രം പാകിസ്ഥാനിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ നമ്മൾ ആക്രമിക്കാതിരിക്കില്ല. നമ്മളെ നോവിച്ചാൽ നമ്മൾ കയറി അടിച്ചിരിക്കും. അതേപോലെ തന്നെ ഇസ്രയേലിനെ നോവിച്ചാൽ ഇസ്രയേൽ നോട്ടമിട്ടവർ അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്നവർ അത് ഖത്തറിലുണ്ട് എങ്കിൽ ഖത്തർ അമേരിക്കയുടെ സുരക്ഷയിലാണെങ്കിൽ കൂടിയും അതിനെ മറികടന്ന് അവരടിക്കുന്നു. ഒരുപക്ഷെ അവർക്ക് വഴികാട്ടി കൊടുത്തത് നമ്മുടെ ഇന്ത്യ ആയിരിക്കാം. അങ്ങനെ ഇന്നിപ്പോൾ അമേരിക്ക എന്ന ആ രാജ്യത്തിൻ്റെ സമ്പത്ത് കൊണ്ടും സൈനിക ബലം കൊണ്ടുമൊക്കെ കുറേ പതിറ്റാണ്ടുകളായിട്ട് ഒന്നാമത് നിന്ന ആ അമേരിക്കയുടെ അപ്രമാദിത്വം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് തീർച്ചയായിട്ടും കാണുന്നത്. എത്ര രാജ്യങ്ങൾ ഇനി അവരെ വിശ്വസിക്കുമെന്നറിയില്ല. കാരണം പല പല രാജ്യങ്ങളും ഇവർക്ക് ഈ താവളം കൊടുക്കുന്നത്, സ്ഥലം കൊടുക്കുന്നത് അതുവഴി തങ്ങളും സുരക്ഷിതരാകും എന്ന ഒരു വിശ്വാസത്തിലാണ്. ആ വിശ്വാസമാണ് ഇപ്പോൾ ഇന്ത്യയും ഇസ്രയേലും കൂടി തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോകക്രമം മാറി എന്നതിന് കൂടുതൽ തെളിവുകളുടെ ആവശ്യമില്ല.